എങ്ങനെ നന്നാവുക? എങ്ങനെയാണ് മക്കളെ വളർത്തേണ്ടത്? എങ്ങനെയാണ് മക്കളെ വളർത്തേണ്ടത്? ഞാൻ പറഞ്ഞു തരാം മക്കളെ വളർത്തേണ്ടത് എങ്ങനെയാണെന്ന്. ഒരു ഉപ്പ വളർത്തിയല്ലോ, ഒരു ഉപ്പ ഒരു മകളെ വളർത്തിയല്ലോ. ഒരു ഉപ്പ എങ്ങനെയാണ് തൻ്റെ മകളെ വളർത്തിയതെന്ന് ഞാൻ കാണിച്ചു തരാ, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാ. ഉമ്മമാര് വളർത്തിയ ഒരുപാട് മക്കളുടെ ചരിത്രമുണ്ടല്ലോ. എന്നാ ഉപ്പ വളർത്തിയ ഒരു മകളെ പറഞ്ഞു തരാ. പ്രിയപ്പെട്ട മുസ്ലിമേ, ആരാ പറഞ്ഞത് വളർത്താൻ പറ്റില്ലെന്ന്? ഉമ്മമാരുടെ കഥയല്ല, ഉമ്മമാര് വളർത്തിയ മക്കളുടെ കഥയല്ല, ഒരു വാപ്പ വളർത്തിയ മകളുടെ ചരിത്രം പഠിക്കാ. എങ്ങനെയാണ് മക്കളെ വളർത്തേണ്ടത്? എങ്ങനെയാണ് മക്കളെ വളർത്തേണ്ടത്? പരസ്പരം തല്ലിയിട്ട് കാര്യമില്ല. ഇന്ന് വീടിനകത്ത് തല്ലാടോ, ഭാര്യയും ഭർത്താവും കണ്ടാ കീരിയും പാമ്പിനെ പോലെയാണ്. മക്കള് നോക്കുമ്പോ ഉമ്മയും വാപ്പയും എപ്പോഴും വഴക്കാണ്, എപ്പോഴും ബഹളമാണ്. മക്കള് കണ്ട് സങ്കടപ്പെടുകയാണ്, അവര് വഴിതെറ്റാനത് കാരണമാവുകയാണ്. പടച്ചവനെ, ഇന്ന് സമാധാനമില്ലല്ലോ. എല്ലാരും പറയുന്ന ഒരു വിഷയം സമാധാനമില്ല, സമാധാനമില്ല, സമാധാനമില്ല. പൈസ കൊടുത്താ കിട്ടുന്നതല്ല, അധികാരം കൊണ്ട് കിട്ടുന്നതല്ല, സൗന്ദര്യം കൊണ്ട് കിട്ടുന്നതല്ല. സമാധാനം വേണോ? സമാധാനമുള്ള ജീവിതം വേണോ? മക്കള് നന്നാകണോ? ഭാര്യ നന്നാകണോ? ഭർത്താവ് നന്നാകണോ? അതിനുള്ള വഴി ഞാൻ പറഞ്ഞു തരാ. എങ്ങനെയാണ് മക്കളെ വളർത്തേണ്ടതെന്ന് പറഞ്ഞു തരാ. അല്ലാഹുവേ, ഞങ്ങളുടെ കുടുംബ ജീവിതം നീ സന്തോഷത്തിലാക്കണേ അല്ലാ. മക്കളെ വളർത്തേണ്ടത് എങ്ങനെയെന്നറിയോ? യാസീൻ എന്ന് പറയുന്ന സൂറത്ത് ഓതുമല്ലോ. വഅസ്വാജുഹും ഫീ ളിലാലിൻ അലൽ അറായികി മുത്തഖിഊ ലഹും ഫീഹാ ഫാകിഹത്തുൻ വലഹും മാ യദ്ഊ സലാമുൻ ഖൗലൻ മിർ റബ്ബിർ റഹീം. അള്ളാന്റെ ഖുർആൻ പറയുകയാ, ഈ സദസ്സിലിരിക്കുന്ന ചില ഭർത്താവ് തന്റെ ഭാര്യയുടെ കയ്യിൽ പിടിച്ച് ഭാര്യയും ഭർത്താവും കൂടെ കണ്ണൂര് ബീച്ചിലൂടെ നടക്കുകയല്ല, ഭാര്യയും ഉമ്മയും ബാപ്പയും മക്കളും കൂടെ പടച്ചവനെ പാർക്കിൽ നടക്കുകയല്ല. നാളെ അള്ളാടെ സ്വർഗത്തില് ഒരു വാപ്പയും ഉമ്മയും തന്റെ മക്കളെ പിടിച്ച് നടുക്കിരുത്തിയിട്ട് സ്വർണത്തിന്റെ ചാരുകസേലയിലിരുന്ന് ആടുകയാ, സ്വർഗത്തിലിരുന്ന് ആടുകയാണ്. സ്വർഗവാസികൾ ചോദിക്കുകയാണ്, എല്ലാരും സലാം പറയുന്നു, കാണുന്നവര് മുഴുവനും സലാം പറയുന്നു, മലക്കുകൾ സലാം പറയുന്നു. ഭാര്യയെയും ഭർത്താവിനെയും മക്കളെയും നോക്കിയിട്ട് എല്ലാരും സലാം പറയുകയാ, നാട്ടുകാരും പറയുകയാ, സ്വർഗവാസികളും പറയുകയാ. അവര് ചോദിക്കുന്നു, എങ്ങനാ ഈ പ്രതിഫലം കിട്ടിയതെങ്ങനാ? നിങ്ങൾ ഇവിടെയും ഒരുമിച്ചാണല്ലോ. അല്ലാഹുവേ, സ്വർഗത്തിലും ഒരുമിച്ച് കൂടുന്ന കുടുംബമാക്കണേ അല്ലാ.
അള്ളാഹുവിന്റെ റസൂലിന് 25 വയസ്സ്, ഖദീജ ബീവിക്ക് 40 വയസ്സ്. 40 വയസ്സുള്ള ഖദീജ ബീവിയെ 25 വയസ്സുകാരനായ നബി തങ്ങളെ വിവാഹം കഴിക്കുകയാണ്. റബ്ബേ, രണ്ടുപേരും സമാധാനപരമായി ജീവിക്കുകയാണ്. പെങ്ങളെ, അതാ ഖദീജായും നബി തങ്ങളും 25 വർഷമാണ് ജീവിച്ചത്. ഭാര്യയും ഭർത്താവുമായി 25 വർഷം കുടുംബ ജീവിതം നടത്തി. ആയിഷ ഖദീജ ബീവിക്ക് 65 വയസ്സായി, ഖദീജ ബീവിക്ക് 65 വയസ്സായി. പടച്ചവനെ, ഒരു ദിവസം രാത്രിയിൽ ഖദീജ ബീവി കുളിച്ചൊരുങ്ങുകയാണ്, നല്ല വസ്ത്രം ധരിക്കുകയാണ്, നല്ല വസ്ത്രം ധരിക്കുകയാണ്. എന്നിട്ട് വീടിന്റെ വാതിലിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അള്ളാന്റെ റസൂല് കടന്നു വരികയാ. ഖദീജ ബീവിക്ക് 65 വയസ്സുള്ളപ്പോ വീടിന്റെ മുമ്പിൽ കുളിച്ചൊരുങ്ങിയിട്ടിങ്ങനെ നിൽക്കുകയാണ്. നബി തങ്ങൾ കടന്നു വന്നു, ചിരിക്കുന്ന മുഖത്തോടെ സ്വീകരിച്ചു. അള്ളാന്റെ റസൂലിന് കഴിക്കാൻ ഭക്ഷണം കൊടുത്തു. ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹാ, പടച്ചവനെ, നബി തങ്ങൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോ അള്ളാഹുവിന്റെ പ്രവാചകനോട് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, ഞാൻ മടിയിലൊന്ന് കിടക്കട്ടെ നബിയേ, ഞാൻ മടിയിലൊന്ന് കിടക്കട്ടെ നബിയേ. അള്ളാന്റെ റസൂലിന്റെ മടിത്തട്ടിൽ കിടക്കാൻ അനുവാദം ചോദിച്ചു. നബി തങ്ങൾ സമ്മതിച്ചു. ഖദീജ ബീബി അള്ളാന്റെ റസൂലിന്റെ മടിയിൽ തലവെച്ച് കിടക്കുകയാ. എന്നിട്ട് നബി തങ്ങളുടെ മുഖത്ത് നോക്കുകയാണ്. ഖദീജ ചിരിക്കുന്നുണ്ട്, ഖദീജ ചിരിക്കുന്നുണ്ട്. അള്ളാന്റെ റസൂല് ചോദിക്കുന്നു, ഖദീജ, എന്തേ നീ ഇങ്ങനെ നോക്കുന്നത്? എന്നെ നോക്കുന്നത് എന്തേ ഖദീജ? യാ റസൂലല്ലാഹ്, എന്തൊരു ഗ്ലാമറാ നബിയേ, എന്തൊരു സൗന്ദര്യമാ നബിയേ. ഖദീജ, 25 കൊല്ലം കൊണ്ട് കാണുന്നതല്ലേ ഖദീജ. പെങ്ങളെ, സദസ്സിലിരിക്കുന്ന വാപ്പമാരോട് പറയുകയാ, പ്രായം ചെന്നാ ഒരുമിച്ച് കിടക്കാറില്ല. 40ഉം 50ഉം വയസ്സ് കഴിഞ്ഞ വാപ്പ ഒരു റൂമിലാ, ഉമ്മ ഒരു റൂമിലാ, ഒരുമിച്ച് കിടക്കാറില്ലല്ലോ, ഒരുമിച്ച് കിടക്കാറില്ലല്ലോ. എന്തേ ഉമ്മ ഒരുമിച്ച് കിടക്കാത്തതിന്റെ കാരണം എന്തേ ഉമ്മ? വയസ്സാം കാലത്തല്ലേ ഒരുമിച്ച് കിടക്കേണ്ടത്, വയസ്സാം കാലത്തല്ലേ, ഈ പ്രായമാകുമ്പോഴല്ലേ താങ്ങാകേണ്ടത്, അല്ലാതെ വേറെ ഒന്നുമല്ലല്ലോ. പടച്ചവനെ, വികാരത്തിന് വേണ്ടി മാത്രമല്ല വിവാഹം കഴിക്കുന്നത്. ഭാര്യയും ഭർത്താവും ഒരുമിച്ച് കിടക്കണം. അള്ളാന്റെ റസൂലിന്റെ മുഖത്ത് നോക്കിയിട്ട് ഖദീജ ബീബി പറയുന്നു, നബിയേ, എന്തൊരു സൗന്ദര്യമാണ് നബിയേ. എന്നിട്ട് ഖദീജ ബീബി പറയുകയാ, യാ റസൂലല്ലാഹ്, ഖദീജ ബീവിയുടെ കണ്ണ് നിറയുകയാണ്. എന്തിനാ ഖദീജ, എന്തു പറ്റി ഖദീജ? യാ റസൂലല്ലാഹ്, നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ട് 25 കൊല്ലമായി നബിയേ, എന്റെ മരണമടുത്തു നബിയേ, എന്റെ മരണമടുത്തു നബിയേ. ഞാൻ അങ്ങയുടെ മനസ്സിന് വേദനയുണ്ടാക്കുന്ന എന്തെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് പൊരുത്തപ്പെട്ട് തരണേ യാ റസൂലല്ലാഹ്. നബി തങ്ങളുടെ കയ്യിൽ പിടിച്ചിട്ട് ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ അവിടുന്ന് പൊരുത്തം ചോദിക്കുമ്പോ നബി തങ്ങൾ കരയുകയാ. പൊരുത്തം ചോദിക്കല്ലേ ഖദീജ, വാപൊത്തി പിടിക്കുകയാ നബി തങ്ങള്. എന്തേ പടച്ചവനെ, എന്തേ കാരണമെന്നറിയോ? നബി തങ്ങൾക്ക് പരാതിയില്ല, നബി തങ്ങൾക്ക് പരാതിയില്ല. നിനക്കറിയുമോ ഖദീജ ആരാണെന്ന്? ഖദീജ ആരാണെന്നറിയോ? ഖിയാമത്ത് നാൾ വരെയുള്ള ഒരു പെണ്ണിനും ഖദീജയ്ക്ക് കിട്ടുന്ന പ്രതിഫലം കിട്ടൂല. ഇനി ലോകത്ത് ഒരു പെണ്ണിനും ഖദീജ ബീവിക്ക് അള്ളാഹു കൊടുക്കുന്ന പദവി കിട്ടൂല. കാരണം എന്തെന്നറിയോ? ഖദീജ ബീവിക്ക് സ്വർഗത്തിലൊരു വീടുണ്ട് പെങ്ങളെ. ആരും ശല്യം ചെയ്യാത്ത ഒരു ഭാഗത്ത് ഒറ്റ മുത്തിൽ പണിത ഒരു വീട്. എന്തിനാ അല്ല കൊടുത്തതെന്നറിയോ? എന്തിനാ അല്ല കൊടുത്തതെന്നറിയോ? നബി തങ്ങളെക്കാൾ 15 വയസ്സ് കൂടുതലാണ് ഖദീജ ബീവിക്ക്. ആ ഖദീജ ബീവി 25 കൊല്ലം നബി തങ്ങളുടെ കൂടെ ജീവിച്ചിട്ട് സുബ്ഹാനല്ലാഹ്, ഒരിക്കൽ പോലും നബി തങ്ങളുടെ മുമ്പിൽ ശബ്ദമുയർത്തിയിട്ടില്ല. അള്ളാന്റെ റസൂൽ എന്ന ഭർത്താവിന്റെ മുമ്പിൽ 25 വർഷം ഒരിക്കൽ പോലും നബി തങ്ങളുടെ മുമ്പിൽ ഖദീജ ബീബി ശബ്ദമുയർത്തി സംസാരിച്ചിട്ടില്ല. ഇതിനല്ല കൊടുക്കുന്ന പ്രതിഫലമാ, ഇതിനല്ല കൊടുക്കുന്ന പ്രതിഫലമാ. നിന്റെ ഭർത്താവ് പറയുന്നത് നിന്റെ നാവിന് നീളം കൂടുതലെന്നാണ്. എന്തൊക്കെയാ പറയുന്നത്, എന്തൊക്കെയാ പറയുന്നത്? അള്ളാന്റെ റസൂല് ഖദീജ ബീവിയുടെ വാ പൊത്തി പിടിച്ചിട്ട് പറയുകയാ, പറയല്ലേ, പൊരുത്തം ചോദിക്കല്ലേ, പിരിയുകയാണോ ഖദീജ, പിരിയുകയാണോ ഖദീജ? അള്ളാന്റെ റസൂലിനോട് പറയുകയാ, നബിയേ പൊരുത്തം തരണേ നബിയേ. അള്ളാന്റെ റസൂല് പറഞ്ഞു, പരാതിയില്ല, എനിക്ക് നിന്നെ കുറിച്ചൊരു പരാതിയുമില്ല. ചാടി എഴുന്നേക്കുകയാണ് 65 വയസ്സുള്ള ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹാ. നബി തങ്ങളുടെ മുമ്പിലേക്ക് ചാടി എഴുന്നേക്കുകയാണ്, കെട്ടിപ്പിടിച്ച് ചുംബനം കൊടുക്കുകയാണ്. അള്ളാന്റെ റസൂലിന് ചുംബനം കൊടുത്തു. എന്നിട്ട് ചെവിയിലൊരു രഹസ്യം ചോദിക്കുകയാ, യാ റസൂലല്ലാ, മൂന്നാഗ്രഹമുണ്ട്, മൂന്നാ.